നമസ്കാരം. നമ്മൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ 50 ലക്ഷം രൂപ വകയിരുത്തി പണി നടന്നുകൊണ്ടിരിക്കുന്ന കിഴക്കേത്തല കൽക്കുണ്ട് റോഡുമായി ബന്ധപ്പെട്ടാണ് ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ കാരണമുണ്ടായത്. പല രീതിയിലുള്ള ആരോപണങ്ങൾ, അതായത് ആളുകൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നൊന്ന് പൊതുജനത്തെ അറിയിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ഒരു പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉണ്ണിക്കുട്ടി സാഹിബ് പറഞ്ഞതുപോലെ തന്നെ 2022-23 വാർഷിക പദ്ധതിയിൽ കിഴക്കേത്തല കൽക്കുണ്ട് റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ള അവിടുത്തെ നാട്ടുകാരുടെയും ജനങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ് നമ്മൾ 50 ലക്ഷം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വകയിരുത്തുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ, നിങ്ങൾക്കറിയാം, പദ്ധതികൾ നമ്മൾ ഫണ്ട് വെച്ച് വകയിരുത്തി കഴിഞ്ഞാലും അതിൻ്റെ എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കുന്നതും ബാക്കി എല്ലാ പ്രൊസീജിയറും നടത്തുന്നത് അതാത് ഗ്രാമപഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിങ്ങാണ്. അപ്പം നമ്മൾ ഈ പദ്ധതി 50 ലക്ഷം വെച്ചതിന് ശേഷം അതിൻ്റെ എസ്റ്റിമേറ്റുകൾ എടുത്തതും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് വിങ്ങിലുള്ള ഉദ്യോഗസ്ഥരാണ്. അത് പ്രകാരം നമ്മൾ അവരെ കൂട്ടി തന്നെ എസ്റ്റിമേറ്റ് എടുക്കുകയും ഏകദേശം നമുക്ക് 42 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് ഇവിടുന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുന്നത്, നമുക്കറിയാം, അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഡ്രൈനേജും അതിൻ്റെ മുകളിലുള്ള സ്ലാബും അതുപോലെ സൈഡ് കോൺക്രീറ്റ്, കുറച്ച് ദൂരം സൈഡ് കോൺക്രീറ്റും വളരെ നല്ല രീതിയിൽ പൊളിഞ്ഞ ഭാഗങ്ങളിലൊക്കെ ടാറിങ്ങും അല്ലാത്തടത്ത് റീടാറിങ്ങും ആണ്. ഇത്രയുമായിരുന്നു നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അത് പ്രകാരം നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കുകയും എഎസും ടിഎസും ആയതിനു ശേഷം നമ്മൾ ആ പദ്ധതി ടെൻഡറിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ടെൻഡറിൽ കൊണ്ടുപോയതിന് ശേഷം ഈ ടെൻഡർ ക്ഷണിക്കുന്നത് 18-11-2022-നാണ്. അന്ന് ആ ടെൻഡറിൽ പങ്കെടുത്തത് മൂന്ന് പേരാണ്. ഈ മൂന്ന് പേരിൽ സജാദ് എന്ന് പറയുന്ന ആൾ 41,14,438 രൂപയും അതുപോലെ യൂസുഫ് അലി എന്ന് പറയുന്ന ആൾ 35,93,422 രൂപയും വർഗീസ് എൻ ജെ എന്ന് പറയുന്ന ആൾ 35,11,523 രൂപയുമാണ് കോട്ട് ചെയ്തത്. നമുക്കറിയാം, ഏറ്റവും ലോവസ്റ്റ് കോട്ട് ചെയ്യുന്നത് ആരാണോ അവർക്കാണ് ആ ടെൻഡർ ഉറപ്പിക്കാറുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ടെൻഡർ ഈ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള വർഗീസ് എൻ ജെ എന്ന് പറയുന്ന ആളാണ് ഏറ്റവും ലോവസ്റ്റ് കോട്ട് ചെയ്തത്. ഏകദേശം 14% ലോവസ്റ്റിലാണ് ആ പദ്ധതി പോയി ടെൻഡറായത്. അത് പ്രകാരം ഏകദേശം 7,25,000 രൂപ ടെൻഡർ സേവിങ്സിലേക്കും പോയിട്ടുണ്ട്.
ഇതാണ് ഈ പദ്ധതിയുടെ ടെക്നിക്കലായിട്ടുള്ള നാൾ വഴികൾ എന്ന് പറയുന്നത്. ഇതിന് ശേഷം ഈ ടെൻഡർ അംഗീകരിക്കുകയും അതിനുശേഷം 3/1/2023-നാണ് ഈ വർഗീസ് എന്ന് പറയുന്ന ഏറ്റവും ലോവസ്റ്റ് കോട്ട് ചെയ്ത കരാറുകാരൻ കരാറിൽ ഏർപ്പെടുകയും പ്രവൃത്തി ആരംഭിക്കാനുള്ള കരാറിൽ ഏർപ്പെടുന്നത്. പദ്ധതി 26 നമുക്കറിയാം, അവിടെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ സൈഡ് കോൺക്രീറ്റ് ഒരു 25 ശതമാനത്തോളം സൈഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന സമയത്തും ഇതിനെ ഈ ഓരോ പ്രോസസ്സ് നടക്കുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നമ്മുടെ അതാത് ഗ്രാമപഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിങ്ങാണ്. ഞാൻ ഒരിക്കൽ കൂടി അത് പറയാണ്. അവർ തന്നെയാണ് ഈ പദ്ധതിയുടെ ബില്ല് ഇവിടുന്ന് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുന്നതും അവർ തന്നെയാണ്. അത് പ്രകാരം.
പ്രിയമുള്ളവരെ, കരുവാരക്കുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർ VP Jazeera ഈ ഡിവിഷനിൽ, പ്രത്യേകിച്ച് ഈ പഞ്ചായത്തിൽ ചെയ്യേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പാർട്ടി ചില തീരുമാനങ്ങളും ചില നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. അതനുസരിച്ച് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക, ഫണ്ട് വെച്ച് പ്രവൃത്തിക്ക് അംഗീകാരം വാങ്ങി അത് ഇംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പാർട്ടി നിർദ്ദേശിച്ചിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് കിഴക്കേത്തല കൽക്കുണ്ട് റോഡിൽ കാര്യമായി ഡ്രൈനേജും സൈഡ് കോൺക്രീറ്റും അതുപോലെ പിന്നെ സൈഡ് വാളും ഒക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. അതിന് കഴിഞ്ഞ 2023 സാമ്പത്തിക വർഷത്തിൽ 50 ലക്ഷം രൂപ വെച്ചു. ഈ 50 ലക്ഷം രൂപ വെച്ച് അത് പിന്നെ ഇപ്പോൾ കമ്മിറ്റി വർക്കും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് കരാറിൻ്റെ വ്യവസ്ഥ പ്രകാരം ഏറ്റവും ബിലോ ആയിട്ട് ആരാണോ കോട്ട് ചെയ്യുന്നത് അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അതനുസരിച്ച് കരാറുകാരൻ നമ്മുടെ നാട്ടുകാരനായ NJ Varghese ആണ് കരാറെടുത്തത്. അദ്ദേഹം പ്രവൃത്തി ആരംഭിച്ചു. പ്രവൃത്തിയുടെ കുറേ ഭാഗങ്ങൾ പൂർത്തീകരിച്ചു. പിന്നെ ചില സാങ്കേതിക തടസ്സങ്ങൾ അവിടെ പിന്നെ ജില്ല ജലജീവൻ മിഷൻ്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ജില്ലാ പഞ്ചായത്ത് യോഗം വിളിച്ച് ജൽജീവൻ മിഷൻ്റെ വർക്കിന് വേണ്ടി അത് നിർത്തിവെക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 10-17 ലക്ഷം രൂപയുടെ വർക്ക് പൂർത്തിയായി. ബാക്കി മിച്ചം സംഖ്യ വലിയ സംഖ്യ മിച്ചമായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വെളിപ്പാട് അകലെത്തി നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ 5 വർഷത്തെ കെടുകാര്യസ്ഥത രാജ്യത്തെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ ഭരണസമിതിയുടെ രാഷ്ട്രീയ പാർട്ടിക്കാരും അവിടെ പ്രവർത്തകരും ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തിക്കെതിരെ മുടങ്ങിപ്പോയതിൻ്റെ കാരണങ്ങളൊന്നും മനസ്സിലാക്കാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വ്യക്തമായൊരു മറുപടി നൽകണം എന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആവശ്യപ്പെട്ടപ്പോൾ അതിന് പാർട്ടി സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അതാണ് ഈ പത്രസമ്മേളനം.